കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനഞ്ചാമത് കോതമംഗലം മേഖലാ സമ്മേളനം നടന്നു. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അബൂബക്കർ സിദ്ദിഖ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയിലൂടെ വളർന്നുവരുന്ന സംഘടനാ ശക്തിയാണ് സി ഒ എ എന്ന് അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു.
സിന്ദാബാദ്, മേഖല സമ്മേളനം സിന്ദാബാദ്, മേഖല സമ്മേളനം സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, മേഖല സമ്മേളനം സിന്ദാബാദ്.
കോതമംഗലം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിലായിരുന്നു സംഘടനയുടെ പതിനഞ്ചാമത് മേഖലാ സമ്മേളനം നടന്നത്. മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ തിരൂരിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് സംഘടനയുടെ മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു വരുന്നത്. സമ്മേളനം സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കേബിൾ ടി വി ഓപ്പറേറ്റർ അസോസിയേഷനും ഈ നേട്ടങ്ങൾ കേബിൾ ടി വി രംഗത്ത് കൊയ്യാൻ കഴിഞ്ഞത് കൂട്ടായ്മയുടെ ശക്തിയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഏക മനസ്സോടെ പ്രവർത്തിച്ചതുകൊണ്ടാണ് കേരളത്തിൽ നമുക്ക് ഏറ്റവും വലിയ കേബിൾ ടി വി പ്രസ്ഥാനമായി മാറാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ സൂചിപ്പിച്ചു, ഇന്ത്യ ആകമാനം നമ്മൾ പരിശോധിക്കുമ്പോൾ കേബിൾ ടി വി കൂട്ടായ്മകൾ ഇല്ല എന്ന് നമുക്ക് കാണാം. ഏതെങ്കിലും മൾട്ടിനാഷണൽ കമ്പനിയുടെ സിഗ്നൽ സ്വീകരിച്ച് വിതരണം ചെയ്യുന്ന ഓപ്പറേറ്ററാണ്. അങ്ങനെ വിതരണം ചെയ്യുമ്പോൾ അവർ നൽകുന്ന, അവരെന്താണോ പറയുന്നത് അതിനൊക്കെ ഭാഗവാക്കാവേണ്ടി വരും. ഇപ്പൊ കേരളം വിട്ട് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നമുക്ക് പോയാലും, ഇപ്പൊ ഡിജിറ്റലൈസേഷൻ വന്നതിന് ശേഷം, ഡിജിറ്റലൈസേഷന് മുമ്പ് അനലോഗ് കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ കണക്ടിവിറ്റി നമുക്ക് മാത്രമേ അറിയുള്ളൂ. വേറെ ആർക്കും നമ്മുടെ കണക്ടിവിറ്റി അറിയില്ല.
സി ഒ എ കോതമംഗലം മേഖലാ പ്രസിഡന്റ് ടി എ ഷൌക്കത്ത് അലി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് ടി എ ഷൌക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് സുഭാഷ് ബി നായർ അനുശോചന പ്രമേയവും മേഖലാ സെക്രട്ടറി സജി പോൾ മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ എൻ ജയൻ സാമ്പത്തിക റിപ്പോർട്ടും ഓഡിറ്റർ ബെന്നി മാത്യു ഇന്റേണൽ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി സി എസ് രാജു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം സുധീഷ് എം എ, ജില്ലാ പ്രസിഡന്റ് ഷിബു കെ എൻ, ജില്ലാ ട്രഷറർ സന്തോഷ് ടി എസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി സേവ്യർ, മേഖലാ നിരീക്ഷകൻ രാജീവ് കെ ആർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിയായ K C B S company ചെയർമാനും പിണ്ടിമന പഞ്ചായത്ത് അംഗവുമായ ടി എ ഷൌക്കത്ത് അലി, എറണാകുളം പള്ളിപ്പറമ്പ് പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ഷിബു കെ എൻ എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. ഫെബ്രുവരി പതിനെട്ടിന് പെരുമ്പാവൂരിലാണ് സംഘടനയുടെ ജില്ലാ സമ്മേളനം നടക്കുന്നത്. News desk, K C V news.